ഗിരിയണ്ണ ഗിരിയണ്ണ ഗിരിയണ്ണ, ഇതുകൊണ്ട് മണിയുണ്ട് പറഞ്ഞു.
ആ ഒരു കാര്യങ്ങള്.
അവൻ കൊല്ലത്തെവിടെ പണിക്ക് പോയിട്ട് അവിടെ എന്തോ വിഷയമായെന്നാണ് കേട്ടത്.
ഓഹോ,
നിങ്ങൾ അവനെ പിടിച്ച് നിർത്തിയിട്ട് എന്തിനാണെന്ന് പറഞ്ഞ് ചോദിക്കേ.
ആ ശരി, വരട്ടെ, ചോദിക്കാം, വരട്ടെ, ചോദിക്കാം. മെനഞ്ഞാന്ന് പോയതല്ലോ, ചോദിക്കാം.
മെനഞ്ഞാൽ അങ്ങോട്ട് പോയതാണെന്നോ?
മെനഞ്ഞാന്ന് തന്നെ പോയതാണ്, ചോദിക്കാം, വരട്ടെ. നിർത്താണേ, നിർത്താ നിർത്താ നിർത്താ. എങ്ങോട്ട് പോണ നീ ഇപ്പം? മെനഞ്ഞാന്ന് കൊല്ലത്ത് പണിക്ക് പോയിട്ട് എന്നോ ഇപ്പോഴെന്നോ നീ?
ഒന്നും പറഞ്ഞ കളിയാ, ഒരബദ്ധം പറ്റി.
പറ്റിയെന്ന് പറഞ്ഞാൽ അബദ്ധം തന്നെ പറ്റുള്ളൂ, കാര്യം പറ.
ഞാൻ കൊല്ലത്ത് പണിക്ക് പോയില്ലേ, അറിയാലോ.
ഓ, മറ്റേ കട്ട കമ്പനിയില്ലേ?
ഓ, അധികാരം പോലല്ലേ കട്ട കമ്പനി. ഇവിടെ ഉള്ള എല്ലാവരും കൂടെ പണിയില്ലെന്ന് പറഞ്ഞ് എന്നെ അങ്ങ് പറഞ്ഞയച്ചു.
ആ, എന്നിട്ട് എന്നിട്ട് എന്ത് പറ്റി?
എനിക്കാണെങ്കിൽ അങ്ങനത്തെ പണിയല്ലോ അറിയാമോ.
ഏ ഏ ഒടുവില്
എവിടെ അവിടെ പോയപ്പോഴത്തേക്ക് അവിടെയുള്ള ബാബു എന്ന് പറഞ്ഞാൽ അവനുണ്ടല്ലോ, അവൻ കളഞ്ഞിട്ട് പോയി.
ഏ ശരി,
അതുകൊണ്ടാണ് എന്നെ അങ്ങ് വിളിച്ചത്. ഞാൻ പോയിട്ട് ഇവരെല്ലാം കൂടെ മറ്റേ കട്ടയൊക്കെ ഉണ്ടല്ലോ, ഈ കട്ടയൊക്കെ ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിരിക്കും.
ചുള്ളയിൽ വെക്കുന്ന കട്ട.
ചുള്ളയോ കട്ട ചുള്ളയൊക്കെ കട്ടയൊക്കെ പറക്കി അടുക്കി വെച്ചിരിക്കും.
ഓ, എന്നിട്ട്
എന്നിട്ട് അവരെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് അവർ തീയൊക്കെ കൊടുത്തിട്ട്, തീയെല്ലാം കൊടുത്തപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ആ പെരയൊക്കെ ഇങ്ങനെ കെട്ടിക്കുമല്ലോ, പെരയെല്ലാം കെട്ടി.
ഏ ഏ ഏ മുകളിൽ കൂടെ കത്തുമല്ലോ അത്, മുകളിൽ കത്തുമല്ലോ അത്.
ഓ, അതെല്ലാം മൊത്തം കയറി കത്തിപ്പിടിച്ചിട്ടേ.
ആ ആ എന്നിട്ട് ഏ
എനിക്ക് വല്ലതും അറിയാമോ, ഇത് കത്തിപ്പിടിച്ചാൽ അത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എനിക്കറിയാം,
ശരി, കട്ട തീയിലല്ലേ വേവണത്?
ഓ എനിക്കറിയാമോ.
ഏ
ഞാൻ പിന്നെ ഒന്ന് മുതലാളി വിളിച്ചാൽ മുതലാളിയെ കിട്ടിയില്ല.
ഏ
ഞാൻ പിന്നെ ആണെങ്കിൽ പറഞ്ഞ പോലെ ഒന്നും പറയണ്ടേ, ഫയർഫോഴ്സ് വിളിച്ചു.
ഏ ഫയർ ഫോഴ്സ് വിളിച്ചാ? അപ്പൊ ഈ കട്ട മൊത്തം
ഓ, ഫയർഫോഴ്സ് കട്ട മൊത്തം എന്ത് ചെയ്യും, അവർ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ ഇങ്ങനെ അവർ വന്ന് കുഴപ്പമില്ല, ഞാൻ ഇല്ല.
ഏ ഏ ഒടുവിൽ തീ അണച്ച്, കട്ട തീയെല്ലാം അണച്ച്.
അതുകൊണ്ട് അവരാണെങ്കിൽ വന്ന് മൊത്തം അണച്ചു, തീയെല്ലാം അണച്ചു, തീയെല്ലാം അണച്ച്. അതേലോ തീയെല്ലാം അണച്ചപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് 25,000 രൂപ, എൻ്റെ കയ്യിൽ 25,000 രൂപ ഇരിക്കണ്ട.
ഏ ഏ എന്തിന് 25,000 രൂപ? 25,000 എന്തിനാ ചോദിച്ചത്?
അവർ വന്ന് എൻ്റെ ഇത് വെള്ളം അണച്ചേ, ഓ ഓൺലൈൻ തീ അണച്ചേനെ 25,000 രൂപ.
ചെലവ് വന്നേരം ചെലവ്. ആ, പിന്നെ എന്തിനാ ചെയ്ത് കൊടുക്കും?
ഞാൻ എന്തിനു പറയാൻ വേണ്ടി, ഞാൻ മുതലാളി വിളിച്ചാൽ മുതലാളിയെ കിട്ടില്ല. ഞാൻ പിന്നെ അവിടെ പട്ടറയിലിരുന്ന പൈസയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് തികഞ്ഞില്ല.
ഏ ഏ
പിന്നെ അപ്പുറത്ത് നളിനി ചേച്ചി ഉണ്ട്, അവരെ വീട്ടിൽ പോയിട്ട് അത് നമ്മൾ അവിടുത്തെ മറ്റേ പ്രശാന്ത് അണ്ണൻ്റെ, അത് എനിക്കറിയാം, അവരെ വീട് അടുത്താവോ അവരെ അടുത്താണ്, നമ്മൾ ഒരു ദിവസം കാപ്പുടിക്കാൻ പോയപ്പോൾ എനിക്കറിയാം.
ഏ ഏ ആ, അതിൻ്റെ അപ്പുറത്തുള്ള, അതിൻ്റെ അപ്പുറത്തുള്ള. ആ ആ ഓ ഓ ഓ എന്നിട്ട്
അപ്പോൾ അവരെ ഞാൻ 5,000 രൂപ വാങ്ങിച്ച് 25,000 രൂപ കൊടുത്ത് പൈസ കൊടുത്തിട്ടില്ല.
എന്നിട്ട്
ഇപ്പം മുതലാളി ഇന്നലെ വന്നിട്ട് എൻ്റെ പേരിൽ കേസ് ഇട്ടിരിക്കുന്നു.
കേസാ? എന്തിന്?
അതൊന്നും പറയണ്ടേ, അത് പറ്റിയതാവത്ത ഇത് തീരുന്നെങ്കിൽ കുഴപ്പമില്ല.
എടാ, അതിന് 25,000 രൂപയുടെ കേസല്ലേ
ഫയർഫോഴ്സ്
അതിന് അതിനെന്ത് കേസ്?
ഉള്ളൂ. അതിനൊരു കേസ് നിന്നെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചാ പോരെ?
25,000 രൂപയുടെ കേസ് നമുക്ക് സെറ്റിൽ ചെയ്യാനല്ലേ ഉള്ളൂ.
അത് ഞാൻ പണി ചെയ്തെങ്കിലും കൊടുക്കുമായിരുന്നു.
എന്നിട്ട്
ഈയിടെ 10-30 ലക്ഷം രൂപ വരെ കട്ട ഉണ്ടായില്ലേ, ആ പുതിയ കട്ട ഈ ഫയർഫോഴ്സ് വരെ വെള്ളം അടിച്ച് മൊത്തം ചെളിയായി, അലിഞ്ഞ് ചെളിയായിട്ട് മൊത്തം ചെളിയായത്.
കട്ട മൊത്തം അലിഞ്ഞു പോയി, അലിഞ്ഞു പോയി. പിന്നെ എന്ത് ചെയ്യും ഇനിയിപ്പോ?
പിന്നെ എന്തിനാണ് അങ്ങനെ എൻ്റെ പേരിൽ കേസ് ഇട്ടിരിക്കുന്നത്? അതിപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേഷനിൽ പോകാൻ വേണ്ടി പറഞ്ഞു.
ഇപ്പൊ നീ എവിടെ പോണ ഇപ്പൊ? എന്നിട്ട് സ്റ്റേഷനില്ല.
ഓ,
ഈടാ എന്ത് ചെയ്യാ നീ? ഒന്ന് മിണ്ടായിരുന്ന പോലെ. ഈ തീ കട്ട തീയിലല്ലേ വേവണം, നിനക്കറിയില്ല, വേറെ നഷ്ടമൊന്നുമില്ലല്ലോ അവിടെ.
നഷ്ടം എനിക്കറിയാമോ, ഞാൻ വിചാരിച്ച എനിക്ക് അബദ്ധം പറ്റുന്നു പറഞ്ഞാൽ അതില്ല.
കൂടെ നിന്നാ മറ്റേ ആരും ചോദിക്കണ്ടേ നീ ഉടനെ ഫയർഫോഴ്സിനെ വിളിക്കാൻ?
ഇവിടെ നിന്ന് പണിക്ക് നിന്ന് ഇവിടെയുള്ള എല്ലാവരും കൂടെ എന്നെ പറഞ്ഞു അയച്ച് ഞാൻ ഇനി ഇവിടെ പോയി പൈസ അവിടെ കൊടുക്കാം. മുതലാളി പറഞ്ഞാൽ എന്തിയാ ഞാൻ പറഞ്ഞ മുതലാളി എൻ്റെ ശമ്പളത്തിന് പിടിച്ചാളെ, പണിയില്ലാത്ത എനിക്ക് എവിടെ ശമ്പളമെന്ന്.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ജാമ്യത്തിന് ഏമാർ ആരും കൂടെ കയറ്റിക്കൊണ്ട് പോ, ആധാർ എന്തെങ്കിലും വാങ്ങിച്ചിട്ട്
ഇന്ന് ഇനിയിപ്പോൾ സ്റ്റേഷനിൽ പോകാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്.
കേട്ടോ, ആരെങ്കിലും കൂടെ കയറ്റിക്കൊണ്ട് പോ.
ഞാൻ ഇനി അവിടെ എന്തിനാ പോയി നോക്കട്ടെ. ഞാൻ പോട്ടെ, 5:30 മണിയാകുമ്പോൾ അവിടെ പോകാൻ വേണ്ടി പറഞ്ഞിരുന്നു. SI വരുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പോട്ടെ, ഞാൻ പോട്ടാ,
ശരി, പോയി നോക്കിട്ട് വാ, പോയി നോക്കിട്ട് വാ, പോയി നോക്കിട്ട് വാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളി,
ഞാൻ പോട്ടാ, ഞാൻ വിളിക്കാം.
ഓ, പോയിട്ടോ പോയിട്ടോ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളി. ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളി ദൈവത്തിനെ.
എന്തായാലും വിളിക്കണം, അല്ല പൈസ
പോ.
ആ എന്നെ അത് തന്നെ ഞാൻ പോട്ടാ.
അതേ വഴിയുള്ളൂ വേറെ.
ഓ, പോയിട്ടോ പോയിട്ടോ.
ശരി, പോയിട്ടാ. ഓക്കെ.
വല്ല കാര്യമുണ്ടോ?
ഇത്രയും വലിയ പൊട്ടനാ.